ഇന്ന് biggboss ഹൗസിൽ ഡയറക്ടർ ജീതു ജോസഫും പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂരും മത്സരാർത്ഥികൾക്കായി ഒരു ടോപ്പിക് അഭിനയിക്കാൻ കൊടുക്കുന്നു. ഓരോ പെയറായിട്ടാണ് അവർ അഭിനയിച്ച് കാണിക്കേണ്ടത്. മത്സരാർത്ഥികൾ ആദ്യം ഡയറക്ടറും പ്രൊഡ്യൂസറും ആരാണെന്ന് അറിയിച്ചില്ല എന്നത് അവർക്ക് വലിയ ഭയം കൂടാതെ അഭിനയിക്കാൻ പറ്റി. ജീതു ജോസഫും ആന്റണി പെരുമ്പാവൂരും പ്രേക്ഷകരെ ഫേസ് ചെയ്തിരുന്ന് ഓരോ പേഴ്സിന്റെയും അഭിനയം വിലയിരുത്തുന്നുണ്ട്. biggboss കൊടുത്തിരിക്കുന്ന പുതുമുഖങ്ങളെ ആവശ്യമുണ്ട് എന്ന ടാസ്കിൽ ജിന്റോയും ജാസ്മിനും ഒരു പെയറായും സിജോയും നോറയും മറ്റൊരു പെയറായും അർജുനും ശ്രീതുവും വീണ്ടും പെയറായും അഭിഷേകും ഋഷിയും മറ്റൊരു പെയറായുമാണ് സ്ക്രിപ്റ്റിൽ പറഞ്ഞ പ്രകാരം അഭിനയിക്കേണ്ടത്. 3 മിനിറ്റുള്ള സ്ക്രിപ്റ്റ് ആണ് അഭിനയിച്ച് കാണിക്കേണ്ടത്. ഇതിൽ നോറയും സിജോയും മാട്രിമോണി വഴി പരിചയപ്പെട്ട് കല്യാണത്തിന് മുമ്പ് സംസാരിക്കുന്ന രണ്ട് വ്യക്തികളായി അഭിനയിക്കുന്നു. ലൈഫ് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഡയറക്ടറായി നോറയും വളരെ അച്ചടക്കവും പ്ലാനിങ്ങുമുള്ള വ്യക്തിയായി സിജോയും അഭിനയിക്കേണ്ടത്. ജിന്റോയും ജാസ്മിനും അച്ഛനും മകളുമായി ആണ് അഭിനയിച്ചത്. തന്റെ ആഗ്രഹം അനുസരിച്ച് പഠിക്കണമെന്ന് മകളെ ഉപദേശിക്കുന്ന അച്ഛനായി ജിന്റോയും ആഗ്രഹത്തിനെതിരായി പറയുന്ന മകളായി ജാസ്മിനും അഭിനയിച്ചു. ഒരു മൂവിയുടെ സ്ക്രിപ്റ്റുമായി നടക്കുന്ന ഋഷി അത് സിനിമ ആക്കണം എന്ന ആഗ്രഹത്താൽ നടക്കുമ്പോൾ അത് ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ് നടക്കുന്ന ഫ്രോഡായി അഭിഷേകും അഭിനയിച്ചു. അർജുനും ശ്രീതുവും തമ്മിൽ ഇഷ്ടമായിരിക്കെ ശ്രീതു അർജുനെ ഒഴിവാക്കുന്നതായ ഒരു ചെറിയ സ്ക്രിപ്റ്റാണ് അവതരിപ്പിച്ച് കാണിക്കേണ്ടത്. എല്ലാവരുടെയും അഭിനയം വിലയിരുത്തിയ ശേഷം ജീതു ജോസഫ് ആന്റണി പെരുമ്പാവൂരും ചേർന്ന് മത്സരാർത്ഥികളിൽ നിന്നും ഒന്നോ രണ്ടോ പേർക്ക് മൂവിയിൽ അഭിനയിക്കാൻ ചാൻസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും അവരിൽ ആർക്കാണ് ആ അവസരം കിട്ടിയത് എന്നറിയാൻ ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.